നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും അവസരം വന്നിട്ടുണ്ട്. ഇതിനു മുൻപും റെയിൽവേയിലേക്ക് ധാരാളം അവസരങ്ങൾ വന്നി വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ചയും ഇതുപോലത്തുള്ള അവസരങ്ങളെക്കുറിച്ച് തൊഴിൽജാലകത്തിൽ കൂടെ തന്നെ പ- പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും Railway Recruitment Board paramedical staff തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായിട്ടുള്ള ഉം, ഒഴിവുകളാണ് ഇപ്പോൾ പറയുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്കായി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളാണുള്ളത്. ഈ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളിലേക്കും നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സ്ഥിര ജോലിയാണ്, കരാർ നിയമനമല്ല. ഈ ജോലിക്ക് ഓൺലൈനായി സെപ്റ്റംബർ പതിനാറ് വരെയാണ് അപേക്ഷിക്കാവുന്നത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ഡയറ്റീഷ്യൻ അഞ്ച്, നഴ്സിംഗ് സൂപ്രണ്ടന്റ് എഴുന്നൂറ്റി പതിമൂന്ന്, ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ് നാല്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഏഴ്, ഡെന്റൽ ഹൈജീനിസ്റ്റ് മൂന്ന്, ഡയാലിസിസ് ടെക്നീഷ്യൻ ഇരുപത്, Health and Malaria Inspector Grade Third നൂറ്റി ഇരുപത്തി ആറ്, ലാബ് സൂപ്രണ്ടന്റ് ഗ്രേഡ് തേർഡ് ഇരുപത്തിയേഴ്, പെർഫ്യൂഷനിസ്റ്റ് രണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് ഗ്രേഡ് ടു ഇരുപത്, ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് രണ്ട്, കാത്ത് ലാബ് ടെക്നീഷ്യൻ രണ്ട്, ഫാർമസിസ്റ്റ് എൻട്രി ഗ്രേഡ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻ അറുപത്തിനാല്, സ്പീച്ച് തെറാപ്പിസ്റ്റ് ഒന്ന്, കാർഡിയാക് ടെക്നീഷ്യൻ നാല്, ഒപ്റ്റോമെട്രിസ്റ്റ് നാല്, ഇ സി ജി ടെക്നീഷ്യൻ പതിമൂന്ന്, ലാബ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു തൊണ്ണൂറ്റിനാല്, ഫീൽഡ് വർക്കർ പത്തൊൻപത്. ഇങ്ങനെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണേണ്ടതാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഈ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. General, O B C, E W S എന്നിവർക്ക് അഞ്ഞൂറ് രൂപയും എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ് അപേക്ഷാ ഫീസ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വിവിധ പാരാമെഡിക്കൽ സ്റ്റാഫ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാറ് വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.